അസ്സലാമു അലൈക്കും. ഇനി അനുഗ്രഹത്തിന്റെ ദിനരാത്രങ്ങൾ. നരകമോചനത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യം ഏഴാമതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. സുബ്ഹിക്കും മഗ്‌രിബിനും ശേഷം 7 തവണ ചൊല്ലുക, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, പടച്ചവനെ നരകത്തിൽ നിന്ന് നീ എന്നെ കാക്കേണമേ എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുബ്ഹിയും മഗ്‌രിബും നിസ്കാരം കഴിഞ്ഞാൽ ഒന്നും സംസാരിക്കാതെ അതേ ഇരിപ്പിലിരുന്ന് അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുക. എട്ടാമതായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, നരകത്തിൽ നിന്ന് ഒരു തീജ്വാല നമ്മിലേക്ക് വന്നു എന്നിരിക്കട്ടെ, അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വെള്ളം മുഴുവൻ ഒഴിച്ചാലും ആ അഗ്നിക്ക് യാതൊരു പോറലും ഉണ്ടാവില്ല, നിന്ന് തന്നെ കത്തും. അതാണ് നരകത്തീയുടെ ശക്തി. പക്ഷേ അതിലേക്ക് ഒരിറ്റ് വെള്ളം വീണാൽ ആ തീ പെട്ടെന്ന് അണഞ്ഞു പോവും. അങ്ങനത്തെ ഒരു വെള്ളമുണ്ട്. അത് അള്ളാഹുവിനെ ആലോചിച്ച് മനുഷ്യന്റെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീരാണ്. ഈ റമദാൻ വന്നിട്ട് ഒരു പ്രാവശ്യമെങ്കിലും അള്ളാഹുവേ, എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നീ എനിക്ക് തന്നത്, നന്ദി കേടല്ലാതെ എന്താണ് ഞാൻ ചെയ്തത് എന്ന് ചിന്തിച്ചിട്ട് കരയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഒമ്പതാമതായി മഹാന്മാർ പറയുന്നു, മൻകാല ആഹിറു കലാമി ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന. അവസാനമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാരെങ്കിലും ഉച്ചരിച്ചാൽ അവന് നരകമുക്തിയുണ്ട്. മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കലിമ ചൊല്ലാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പണ്ഡിതന്മാരെയും ആലിമീങ്ങളെയും പരിഹസിക്കുന്നവർക്കും അവസാനമായി കലിമ ചൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് അവസാന പത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന മഹാസൗഭാഗ്യം നമ്മളെ കാത്തിരിക്കുന്നു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ പരിശുദ്ധ റസൂൽ പറഞ്ഞു തന്നിരിക്കുന്നു. ഇതിൽ നിന്നൊന്നും പാഠം ഉൾക്കൊള്ളാതെ നരകത്തിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ മലക്കുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എങ്ങനെ നീ ഇവിടെ വന്നെത്തിയത്? സ്വർഗത്തിലേക്ക് വരാനുള്ള ആയിരക്കണക്കിന് വഴികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. ദാഹിച്ചു വലഞ്ഞ പട്ടിക്ക് വെള്ളം കൊടുത്തിട്ട് അഭിസാരികയായ പെണ്ണിന് പോലും സ്വർഗം കിട്ടിയ കഥ മുഹമ്മദ് നബി പറഞ്ഞു തന്നിരിക്കുന്നു. പിന്നെ എങ്ങനെ ഇവിടെ വന്നെന്ന് ചോദിച്ചിട്ട് അതികഠിനമായ മർദ്ദനത്തോടു കൂടെയാണ് നരകജീവിതത്തിന്റെ തുടക്കം. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ വഴികളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് എല്ലാ ദിവസവും വളരെ ആത്മാർത്ഥമായിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അഷ്ഹലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ എന്ന ദിക്ർ മനസ്സറിഞ്ഞു ചൊല്ലുക. അതുപോലെ തന്നെ അവസാന പത്തിലെ ഒറ്റ ഒറ്റ രാവുകൾ 21, 23, 25, 27, 29 ഒറ്റ ഒറ്റ രാവുകൾ പ്രത്യേകമായിട്ട് ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ പരിശുദ്ധ റമദാനായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും മുസഫ് ഒന്ന് തുറന്നു നോക്കാതെ, സൂറത്തുൽ ഫാത്തിഹ തൊട്ട് സൂറത്തുന്നാസ് വരെ ഓതാൻ സമയം കണ്ടെത്താതെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ആഹിറത്തിൽ വളരെ ഖേദത്തിലായിരിക്കും. റമദാൻ വന്നിട്ട് പാപങ്ങൾ പൊറുക്കാതെ മരിക്കുന്നവരെ നിന്റെ റഹ്മത്തിനെ തൊട്ട് നീ അകറ്റണമേ എന്ന് ദുആ ചെയ്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ആമീൻ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്താണ് നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ എന്ന് സ്വന്തമായിട്ട് ആലോചിച്ചു നോക്കുക. അള്ളാഹു നമുക്കൊക്കെ സ്വർഗം തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ.